പത്മകുമാറെ, എനിക്ക് ചില കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്.
എന്ത്?
കാർ മോഷണം പോയി. എന്റെ തൊഴിൽ ഏതാണെന്ന് നിനക്കറിയാലോ.
ആ, കരയാതെ.
ഒരു തൊഴിൽ പോയവന്റെ ദുഃഖം നിങ്ങളെപ്പോലുള്ള കാശുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
കരഞ്ഞെന്ന് പറഞ്ഞ് കാറ് കിട്ടില്ലല്ലോ.
ദുഃഖിക്കുന്നവന് ഏതെങ്കിലും തരത്തിലൊരു ആശ്വാസം വേണം. അതിനെക്കുറിച്ച് പറയാനാ ഞാൻ വന്നത്.
പറയാനുള്ളത് തെളിച്ചു പറയൂ.
എന്നെ ശല്യപ്പെടുത്തരുത്.
ഏ, നിന്നെ ശല്യപ്പെടുത്തരുതെന്നോ? അതിന് നിന്നെ ആര് ശല്യപ്പെടുത്താൻ വരുന്നു?
അതല്ല, എന്ന് വെച്ചാ ഞാനും രമ്യയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഒരിടം ചെറുപ്പായിട്ട് ഒരു ശകനം മുടക്കിയായിട്ട് താൻ കടന്നു വരല്ലേ? ഞാൻ പറഞ്ഞു വരട്ടെ. എന്റെ ഹൃദയത്തിൽ അവള് കൂട്ടുകൂടിക്കഴിഞ്ഞു.
എന്തോന്ന്?
അല്ല, കൂട് കൂട്ടിപ്പോയി. ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. അറിയാലോ, കാറ് പോയതോടെ എൻ്റെ കണ്ണുകളിൽ കണ്ണുനീര് മാത്രമേ ഉള്ളൂ. എൻ്റെ വഴികളിൽ മുള്ളു മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ ഇരുട്ട് മാത്രമേ ഉള്ളൂ. മുന്നിൽ ശൂന്യത മാത്രമേ ഉള്ളൂ. പക്ഷേ ആ കണ്ണീരും മുള്ളും ഇരുട്ടും ശൂന്യതയും എല്ലാം മറക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം അതെ.
രമ്യയാണ്. അതല്ലേ സാഹിത്യരൂപത്തിൽ പറഞ്ഞു വരുന്നത്?
ആ, അതെ അതെ.
നോക്ക് രമേശ, പണ്ടത്തെ കാരണവന്മാർ നിന്നെപ്പോലുള്ളവർക്ക് വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്.
എന്തോന്ന്?
കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ, നിലമറന്ന് കാലൂന്നരുത്, തലമറന്ന് എണ്ണ തേക്കരുത്, മുറത്ത് കയറി കൊത്തരുതെന്നൊക്കെ.
ആ
എടാ, അവൾ അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബക്കാരിയാ. അവളെ വീട്ടുകാർ വളരെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവരുന്നത്.
അയ്യേ.
ആ പ്രതീക്ഷിക്കത്തൊരു ജീവിതം അവൾക്ക് കൊടുക്കാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ വീട്ടുകാർ തമ്മിൽ സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തും.
ആ ആ
നാട്ടുകാരെയൊക്കെ ക്ഷണിച്ച് നാല് നില പന്തലിട്ട് നാദസ്വരമേളത്തിന്റെ നാദം മുഴങ്ങുമ്പോ ഞാനവളെ
താലി കെട്ടാൻ തുടങ്ങുമ്പോ ഒരു വാർത്ത നീ കേൾക്കും, പെണ്ണൊളിച്ചോടിയെന്ന്, രമേശിന് മാറ്റി കല്യാണ പെണ്ണ് ഒളിച്ചോടിയെന്ന്. ഓ, നീ കുറച്ചു നേരത്തെ കുറച്ച് ചൊല്ലുകൾ പറഞ്ഞില്ലേ, കൊക്കിനൊതുങ്ങുന്നേ കൊത്താവൂന്ന്.
പറഞ്ഞു. ആ
ഞാനൊരു പഴഞ്ചൊല്ല് പറയാം. പ്രേമത്തിന് കണ്ണില്ല പത്മകുമാരെ, കണ്ണില്ല. പ്രേമത്തിന് കുടിലെന്നോ കൊട്ടാരമെന്നോ വ്യത്യാസമില്ല. ഈ ചങ്ങമ്പുഴയുടെ ചന്ദ്രിക സ്നേഹിച്ചതാരാ? രമണേ, ആട്ടിടയനായ രമണേ.
എന്നിട്ട് അവസാനം ആ രമണൻ എന്ത് പറ്റി?
എന്ത് പറ്റി?
തൂങ്ങിച്ചത്തു. എടാ മണ്ടൻ രമേശ, ഞാനൊരു ഉപദേശം തരാം. അന്യരെ കൊണ്ട് കുറ്റം പറയിച്ചാൽ കുഴപ്പമില്ല, അന്യരെ കൊണ്ട് ദേഷ്യപ്പെടുത്തിയാലും കുഴപ്പമില്ല, പക്ഷേ അന്യരെ കൊണ്ട് ചിരിപ്പിക്കരുത്.
ഓ ആ
എടാ രമേശ, പുൽക്കൊടി ഒരിക്കലും നക്ഷത്രത്തെ മോഹിക്കരുത്. ദുഷ്ടൻ രമേശൻ, ക്രൂരൻ രമേശൻ എന്നൊക്കെ പറയും പോലെ അല്ല മണ്ടൻ രമേശൻ എന്ന് പറയുന്നത്.
പിന്നെ
അതുകൊണ്ട് രമേശ, നീ വഴി മാറി നടക്ക്.
അപ്പം മത്സരിക്കാൻ തന്നെയല്ലേ നിന്റെ തീരുമാനം?
എന്തിന്?
എടാ, മത്സരം തുല്യരോടാണ്.
ആ
ശക്തി കുറഞ്ഞവനോട് എതിരിട്ട് ജയിക്കേണ്ട ഗതികേട് പത്മകുമാരനില്ല. നോക്ക്, എന്റെ മനസ്സിൽ അവളുണ്ട്, അവളുടെ മനസ്സിൽ
ഈ ഞാനുണ്ട്. അതുകൊണ്ട് ഞാനിതാ പ്രഖ്യാപിക്കുന്നു, ഈ രമേശൻ ജീവിതത്തിൽ ഒരേ ഒരു പെൺകുട്ടിയെ മാത്രമേ വിവാഹം കഴിക്കൂ. അത് രമ്യ മാത്രമായിരിക്കും. ഇത് സത്യം, സത്യം, സത്യം. ഞങ്ങളുടെ പരിശുദ്ധ പ്രണയത്തിനിടയിൽ ഒരു കരടായിട്ട് വന്ന് വീഴുന്ന ആരും ഞങ്ങളുടെ ശത്രുക്കളായിരിക്കും. മനസ്സിലായ? പോടാ. അയ്യോ,
അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ,
അവിടെ പോയിരിക്കല്ലേ. എനിക്ക് എല്ലാം മനസ്സിലായടാ പത്മകുമാരെ. എടാ പത്മകുമാരെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
വിട്, കേക്കണ്ട,
എന്റെ പ്രകാശത്തെ നീ ഇല്ലാതാക്കരുത്. എടാ പത്മകുമാരെ, നീ പഠിച്ച് പഠിച്ച് വലിയ ആളാവാനുള്ളതാ.
വലിയ ആളാവണ്ട.
ഒരുപാട് സന്തോഷങ്ങൾ നിനക്കിനി കിട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ. എടാ എന്റെ കാര്യം അതല്ല, എനിക്കുള്ള പ്രതീക്ഷ രമ്യ മാത്രമാണ്. ഞാൻ പറയുന്നത് കേക്ക്.
ഓ, സന്തോഷം തന്നെ. അവിടെ പോയിരിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
അവിടെ ഇരിക്കാം.
എടാ എടാ ഞാൻ പറഞ്ഞേ, എനിക്കറിയരുത്, എനിക്കറിയരുത്, എനിക്കറിയരുത്. നില്ലടാ, എടാ ഓട്ടിക്കാടാ.
രമേശ, ഒരു അനിയന്റെ സ്ഥാനത്ത് നിന്ന് ഉപദേശിക്കുക.
അല്ല,
വേണ്ട, മത്സരം വേണ്ട.
ചേട്ടന്മാരെ ഉപദേശിക്കാൻ ഒരനിയനും വളർന്നിട്ടില്ല. ചേട്ടന് നല്ലത് പറഞ്ഞ കണ്ട് അനിയന്മാര് സന്തോഷിക്കണം. അനിയന്മാരല്ലേ തേകികളാവണോടാ, തേകികള്.
ഞാൻ പറയുന്ന
പോടാ. പിന്നെ
എന്താ?
ആടാ, അത് പറഞ്ഞില്ലേ.
ഓ, രണ്ടുപേരും വലിയ സ്നേഹത്തിലാണല്ലോ.
ഞാൻ ഉപദേശിക്കുകയായിരുന്നു.
ഉം.
രമേശന്റെ ജോലി പോയല്ലോ, ഇനിയുള്ള ജീവിതം വലിയ കഷ്ടത്തിലായിരിക്കും.
ഉം.
ആഹാരമൊന്നുമില്ലാതെ പട്ടിണി കിടക്കേണ്ടി വരും.
ഉം.
നമ്മൾ എത്ര തന്നെ ഗതി കെട്ടാലും മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ കൈനീട്ടരുത് എന്ന് പറയുകയായിരുന്നു. പോയ കാറിന് പകരമായിട്ട് ഞാൻ ചിലപ്പോൾ ഒന്ന് രണ്ട് കാറെടുത്ത് നിന്നിരിക്കും, അതിന് ഡ്രൈവറാക്കാന്ന് പറയുകയായിരുന്നു.
ഏ?
പത്മകുമാരന്റെ കാറിന്റെ ഡ്രൈവർ ആവണേക്കാളും നല്ലത് വല്ലവരുടെയും മുമ്പിൽ കൈ നീട്ടുന്നതാണ്.
ഉം.
മോഷണം പോയ കാറാണെങ്കിലോ കംപ്ലീറ്റ് ലോണ്. നാളെ മറിയിച്ചെടുത്ത് കാർ എപ്പോഴാ ജപ്തി ചെയ്തോണ്ട് പോണെന്ന് പറയാൻ പറ്റില്ല. കുട്ടി, ഒരു നിമിഷം, ഒരു രഹസ്യം ഇങ്ങോട്ട് വാ.
അല്ല, രഹസ്യമൊക്കെ നിങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞോ? എനിക്ക് കുറച്ച് ധൃതിയുണ്ട്.
എന്റെ പൂവ്.
അവള് നിന്നെ കളിയാക്കിയത് കണ്ട പോയി പരസ്യമായിട്ട് പറയാൻ, പോയി പണി നോക്കടാന്നാ പരസ്യമായിട്ട് പറയുന്നതിന്റെ അർത്ഥം അറിയോ?
ആ അതെ, പണി നോക്കാൻ തന്നെയാ പറഞ്ഞത്.
ആ ആ
കാരണം ആ കുട്ടിയെ വിവാഹം കഴിക്കണമെങ്കിൽ എനിക്ക് പണി വേണമല്ലോ.
അയ്യാ
എനിക്ക് കല്യാണം കഴിക്കാൻ ധൃതി ഉണ്ടെന്നാണ് ആ കുട്ടി എന്നോട് പറഞ്ഞിട്ട് പോയത്.
ഓഹോ ആ
അതുകൊണ്ട് പെട്ടെന്ന് പണിയൊക്കെ സംഘടിപ്പിച്ച് കല്യാണം കഴിക്കാന്ന കുട്ടി പറഞ്ഞത്. എടാ പത്മകുമാറെ, ഞാനൊരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഉപദേശിക്കുക, അല്ലെങ്കിൽ വേണ്ട, ഞാൻ അപേക്ഷിക്കാണ്ട, വഴി മുടക്കാണ് എന്റെ.
എനിക്ക് എനിക്കടേ
പോടാ.
നിന്നെ.
ഓ
ഓണം പോയി ഓണം പോയേ ഓണം, അയ്യോ പോയി എവിടെ? ആ ഓണം പോയി ഓണം പോയേ ലല്ല ഓണം പോയി ഓണം പോയേ ഓണം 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 ഓണം.
ഡേ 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 എന്തോന്ന്?
ഏ
അയ്യോ, എന്തോന്നാടേ മക്രോണി വിളിച്ചു കൂണ്?
ഇതൊരു ഓണപ്പാട്ട് തന്നെ. ഓണം വരുമ്പോ എല്ലാരും ഓണം വന്ന് ഓണം വന്നേ ലല്ലല്ല ഓണം വന്ന് ഓണം വന്നേ എന്ന് പാടൂലേ?
ആ ആ ഓ ഓ ഓ ഓ
അതുപോലെ ഞാനും ഓണം പോയ വിവരം നാട്ടുകാരെ ഒന്ന് അറിയിക്കാന്ന് വിചാരിച്ച്. അതിരിക്കട്ടെ, സതിച്ചേച്ചി എവിടെ?
ഓണം പോയതോടെ അവർക്കൊക്കെ ചിലതൊക്കെ ഓർമ്മ വന്നടേ കുക്കുരു.
എന്ന് വെച്ചാ
എന്ന് പറഞ്ഞ കാറിന്റെ പ്രശ്നം വീണ്ടും ലൈവായി.
ലൈവാ?
ആ, ഇപ്പോഴത്തെ ഭാഷ അതല്ലടേ, ലൈവ്.
അതെന്തോന്ന്
കാറിന്റെ കാര്യം ലൈവായി.
തെളിച്ച് പറയണോ അമ്മച്ചി?
എടാ ചെറുക്ക, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മച്ചി കുമ്മച്ചി എന്ന് വിളിക്കരുതെന്ന്. ഓ,
അവരവിടെ പോയി കാണാനില്ലല്ലോ.
ഒരാള് കാർ അന്വേഷിച്ച് പോയി, അപ്പുറത്തെ കൊച്ച് നേർച്ചയുടെ അമ്പലത്തിൽ പോയി.
നാത്തൂൻ വിഷമിക്കാതെ, നാത്തൂന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിട്ടുണ്ട്. കളഞ്ഞുപോയ കാർ ഉടനെ കിട്ടും, തീർച്ച.
ഭഗവാനെ, എന്റെ കാറ് ഓർക്കുമ്പോ വിഷമം വരിക.
ചേച്ചി, ചേച്ചി, എനിക്കൊരു പരാതിയുണ്ട്.
ഓ, അങ്ങനെ വിഷമിച്ചിട്ട്
ഓ, എന്താ?
ആ സുഗുണനോടൊന്ന് പറഞ്ഞു വിലക്കണം. മനസ്സമാധാനത്തോടെ നടക്കാൻ പറ്റുന്നില്ലെന്നേ. ജോലിയും കാറും പോയതിന്റെ വിഷമം പിന്നെ സഹിക്കാം, പക്ഷേ കവിത, ഹോ, ഞങ്ങള് ഭയങ്കര സ്നേഹമായിപ്പോയി.
ആ,
അതാ കുരിശായത്. ഓടക്കാൻ പറ്റുന്നില്ല, ഓടി രക്ഷപ്പെടുക ചെയ്യുന്നത്.
അതിന് നിനക്ക് ഞങ്ങളോട് പരാതി പറയാം, പക്ഷെ ഞങ്ങളോ?
ഞങ്ങളും സുഗുണന്റെ കവിത വായന കേട്ട് പേടിച്ചിരിക്കുക.
ചേച്ചി ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ.
ഏ, അത് ശരി, എന്താണ് ഒരു ഗൂഢാലോചന പോലെ ഉണ്ടല്ലേ?
ദാണ്ട പറഞ്ഞു.
ഏ
ആലോചന സുഗുണനെ പറ്റി തന്നെയാ. ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കണം.
ആ
പരിഹാരം, പരിഹാരത്തെ കുറിച്ചൊരു കവിതയുണ്ടേ.
ഉം.
പരിഹാരം കണ്ടുപിടിക്കാൻ അധ്വാനിക്കണം, അധ്വാനിച്ചാൽ വിയർക്കും, വിയർത്താൽ വെള്ളം കുടിക്കും, വെള്ളം ജലമ.
ചേച്ചി പിന്നെ കാണാം. പോടാ, എന്നെ കൊല്ലാൻ വരുന്നേ.
ഓടല്ലേ.
കേട്ടോ ലീലാവതി, എൻ്റെ ഒരു തോന്നല, സത്യമാണോന്നറിയില്ല, ഈ കാറിനെ ആത്മാവുണ്ട്, ആത്മാവ് കാണും. നിങ്ങളുടെ രണ്ടുപേരുടെയും വഴക്കും വക്കണവും കൊണ്ട് ആ കാറുകൾക്ക് മടുത്ത് കാണും. അങ്ങനെ അവരങ്ങ് ഇറങ്ങിപ്പോയതായിരിക്കും.
ദേ ചേച്ചി, മനസ്സ് വിഷമിച്ചിരിക്കുമ്പോ തമാശ പറയരുത് കേട്ടോ.
ആ അയ്യോ എൻ്റെ ലീലാവതി, ഇത് തമാശയൊന്നും അല്ല, സത്യം സത്യമായ കാര്യമാണ് ഞാൻ ഈ പറയുന്നേ.
ലോകത്തുള്ള എല്ലാ ജീവികൾക്കും ആത്മാവുണ്ട്.
അതിന് കാറൊരു ജീവിയല്ലല്ലോ.
പിന്നെ സൂക്ഷിച്ചു നോക്കുമ്പോ അതൊരു ജീവിയെ പോലെ അല്ലേ ഇരിക്കുന്നേ? രണ്ട് കണ്ണ്, വായ, നാല് കാല്.
ചേച്ചി എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ.
ഏ
ആ,
ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടേനെ. കള്ളനെ പിടിക്കാനൊക്കെ ഭയങ്കര കഴിവാണെന്നേ.
ആർക്ക്?
ഇവിടെ
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. തൽക്കാലം എന്റെ കാറ് മോഷ്ടിച്ച കള്ളനെ ഞാൻ തന്നെ പിടിച്ചോളാം.
അല്ല, ആണുങ്ങളൊക്കെ പിടിക്കാൻ.
മിണ്ടാതെ ഒന്ന് വരാവോ? ആ വേണ്ട വേണ്ട വേണ്ട, നീ വന്നേ.
അല്ല, ഞാനൊന്ന് പറയട്ടെ.
വേണ്ട, നീ വാ.
ആ stop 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 ഇവിടെ നിർത്ത്.
Stop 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 stop. ആ അവിടെ നിൽക്ക്.
എന്താ
ആ അത് ശരി, എന്താണ് ഞങ്ങളോടാണ് ചോദിക്കണം?
മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് കിട്ടിയില്ലല്ലോ.
മന്ത്ലി ഇൻസ്റ്റാൾമെന്റോ?
ആ
അതെന്താ?
എൻ്റെ സാറേ, ഇതിപ്പോ ഇൻസ്റ്റാൾമെന്റ് കാലമല്ലേ?
ആ
ഈ ലോകം കറങ്ങണതിന് ഇൻസ്റ്റാൾമെന്റ് ഇല്ല.
കാറ് വാങ്ങുന്നത് ഇൻസ്റ്റാൾമെന്റായി,
ആ വസ്തു വാങ്ങുന്ന ഇൻസ്റ്റാൾമെന്റ്, ഫ്ലാറ്റ് വാങ്ങുന്ന ഇൻസ്റ്റാൾമെന്റ്.
വീട് വാങ്ങുന്നത് ഇൻസ്റ്റാൾമെന്റായി, ഇപ്പൊ എല്ലാം ഗഡുക്കളായിട്ടാണ്.
ആ
അപ്പൊ ഞങ്ങളുടെ ക്യാഷും മാസ ഗഡുക്കളായിട്ട് പിരിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
ദേ, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നത് അതിലുണ്ട്. ഏത് വേണ്ടാത്ത നേരത്താണോ ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്?
നേരിട്ട് വന്നു
കൈക്കൂലി തന്ന്.
നിർത്തണോ? നേരിട്ട് വന്നു, കൈക്കൂലി തന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഞാൻ കാശ് തരാൻ ഉദ്ദേശിക്കുന്നില്ല. കാശ് തന്നിട്ട് ആ കാർ മോഷ്ടിച്ചെന്ന് നിങ്ങൾ നാടൊട്ടൊക്കെ പറഞ്ഞു.
പറഞ്ഞാൽ
കള്ളന്മാര് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് ഞാനും വിശ്വനാഥനും നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കും. ആ
അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ
നിർത്തണോ? നേരിട്ട് വന്നു, കൈക്കൂലി തന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഞാൻ കാശ് തരാൻ ഉദ്ദേശിക്കുന്നില്ല. കാശ് തന്നിട്ട് ആ കാർ മോഷ്ടിച്ചെന്ന് നിങ്ങൾ നാടൊട്ടൊക്കെ പറഞ്ഞു.
അതെ, ചില ചാനലുകാർ രാഷ്ട്രീയക്കാർ കൈക്കൂലി വാങ്ങുന്ന ടേപ്പ് ചെയ്ത് കാണിച്ചില്ലേ, അതുപോലെയാ ഞങ്ങളും.
കള്ളന്മാര് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് ഞാനും വിശ്വനാഥനും നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കും.
തെളിവില്ലാതെ ആരോടും ഞങ്ങൾ ഒന്നും കയറി അങ്ങോട്ട് സംസാരിക്കാറില്ല. ആ
അല്ല പ്ലീസ്, അതിങ്ങിതാ.
ആ
അല്ല അതെ അതെ പ്ലീസ്, അത് നോക്കി, അതാരും നോക്കി.
മോനെ, കൊച്ചു പിള്ളേരെ വേല ഇങ്ങോട്ട് ഇറക്കല്ലേ, അതൊന്നും ഇവിടെ ഓടില്ല, മനസ്സിലായില്ലേ?
അല്ല പ്ലീസ്, അതിങ്ങിതാ.
ഏയ് ഏയ്, ഇത്
അയ്യോ, അത് വലിയ പ്രശ്നങ്ങളൊക്കെ ആവും.
ആ
ആ അല്ല അതെ,
തന്നാലേ ഞങ്ങളെ സംബന്ധിച്ച് അതിലും വലിയ പ്രശ്നവും.
ആ
കയ്യെന്ന് വിട്
പ്രശ്നമാക്കല്ല പ്ലീസ്, ഇങ്ങിതാ.
അടുക്കരുത് അടുക്കരുത്,
ശംഖു, ഓടിക്കോടാ.
അയ്യോ നിക്കേ,
അടുത്തോട്ട് വരരുത്, ഓടിക്കോ,
നിന്റെ തല പോയാലും
പോലെ
വിട്ടോടാ, ഓടിക്കോ,
ഞാൻ ഇങ്ങോട്ട് തരില്ല.
പോലെ.
അടുക്കരുത്, പുറകിൽ വരരുത്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോടാ,
ശംഖു വിട്ടോടാ, ഓടിക്കോടാ.
വിശ്വനാഥ പിടിച്ചോ, അവരെ പിടിച്ചോ, വിടരുത്, പിടിക്കാൻ,
തിരിഞ്ഞു നോക്കണ്ട, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അടുത്തോ മോനെ.
ആറോ മുമ്പിൽ എന്താ പ്രശ്നം?
പിടിക്കവരെ.
എന്താ?
അയ്യോ, അവന്മാര് നമ്മുടെ മൊബൈല് മൊബൈല് മോഷ അല്ല, അവരുടെ മൊബൈൽ നമുക്ക് മോഷ്ടിക്കണം.
മൊബൈല് മൊബൈല് മോഷ്ടിച്ചോ? എന്തിന്?
അതൊക്കെ പിന്നെ പറയാം, വാ.
നിക്കേ.
നിക്കണ അവിടെ.
അവരാര് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന അവരാര്? അതൊന്നും അറിയണമല്ലോ. അല്ല പിന്നെ അവരാര് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന അവരാരാന്ന്?
അതൊക്കെ എന്നോട് ചോദിച്ചാ?
ആ അയ്യടി മാനമേ, നിന്നോട് ചോദിച്ചാ നീ എന്തോ ചെയ്യൂടാ? എന്നെ മൂക്കി പിടിച്ചാൻ കേറ്റി കളയുവോ? ഏ ഏ അത് ശരി, ഞാൻ എന്തുവാ പറയുന്നെന്ന് ഞാൻ എന്തുവാ പറയുന്നെന്ന് നിന്നെ ബോധിപ്പിക്കണോടാ?
നിങ്ങൾ എന്തായി പറയുന്നത്?
ഇങ്ങോട്ട് എഴുന്നേറ്റ് വാടാ നീ.
അയ്യോ അമ്മ, ഞാൻ
ഞാൻ എന്തോ പറഞ്ഞ നിനക്ക് മനസ്സിലായില്ല അല്ലടാ? പോടാ പോടാ അവിടുന്ന്. അല്ലേ അയ്യടാ, അവനോട് സംസാരിക്കണം പോലും. നീ ആരാടാ? ഏ ഓ, പുതിയ ഭരണഘടന വന്നിരിക്കുന്നു. ഐഡിയ മാൻഡ് ഉത്തരവാ. ആരോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അവനോട് ചോദിക്കണമെന്ന്. അവൻ ആരാടാ? ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന അവരാരാടാ?
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ?
ഞാൻ എന്ത് പറയുന്നെന്നോ? ഇനി നിന്നോടും കൂടി അനുവാദം വാങ്ങിക്കണോ? എടാ, ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നവൻ ആരാടാ? ഡാ പറടാ, ആരാടാ? ഡാ ആരാടാ? ഡാ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നവൻ ആരാടാ?
അയ്യോ അമ്മ വേണ്ട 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 ചേട്ടാ പോട്ട്.
ആരാടാ? വിടറാ മാറടാ അങ്ങോട്ട്.
അമ്മ എന്താ അമ്മ
ഡാ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നവൻ ആരാന്ന്?
കാലി.
വിടറാ. ആ, സത്യം പറഞ്ഞ കാറ് പോയതിനു ശേഷം അതിന്റെ ശ്രദ്ധയിലായി പോയി.
എന്താ പ്രശ്നം?
ആളുകളെ വെല്ലുവിളിക്കുന്ന ശീലമേ ഞാനങ്ങ് മറന്നുപോയി. ആഹാ, അപ്പൊ നീ ആരാടാ ഇതൊക്കെ ചോദിക്കാൻ?
ഏ ഏ ഏ
ഏ ഞാൻ ആരോടെങ്കിലും ചോദിക്കുന്നു ചോദിക്കാൻ നീ ആരാടാ? ഏ
ഞാൻ പപ്പായി.
ആ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പരിസരബോധം നഷ്ടപ്പെട്ടു പോകുന്നടാ. അതിരിക്കട്ടെ, ഇപ്പൊ രണ്ടുപേരെ ഇടയ്ക്കിടയ്ക്ക് വിശ്വനാഥനെ നരേന്ദ്രനെ കാണാൻ വരുന്നല്ലോ. അവരൊക്കെ എന്തിനാ വരുന്നതെന്ന് നമ്മൾ വല്ലോ അന്വേഷിച്ചിട്ടുണ്ടോ?
അവര് പരിചയക്കാരല്ലായിരിക്കും.
പിന്നെ അവർ തമ്മിൽ പോലും ഇല്ല നല്ല പരിചയം. പിന്നെ അവർക്ക് ഇനി ഒരു പൊതു പരിചയക്കാര്. എനിക്കെന്തോ ഉള്ളിൽ ഒരു കിരികിരിപ്പ്.
അത് കഫക്കെട്ടായിരിക്കും അമ്മാവ.
ഡേ, പരിഹാസം അടിക്കല്ലേ, സീനിയർ സിറ്റിസനോട് തമാശ പറയല്ലേ. ആ ആ അത് പോട്ടെ, നമ്മുടെ രമേശൻ എവിടെ?
അമ്മാവ അത് സുഗുണേട്ടോടുള്ള പേടി മാറി, കവിതയോടുള്ള കമ്പവും മാറി.
ആ
ഇപ്പം വീട്ടിലോട്ട് പോയിരിക്ക.
ആ ആ നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലോട്ട് പോയിക്കോ. ഞാനൊന്ന് വെല്ലുവിളിച്ച് രസിച്ചിട്ട് വരാം. ആർക്കാരാ
വെറുതെ അടിപിടിച്ച് കൂട്ടണ്ട അമ്മാവാ. വാ വാ വാ, നടക്ക്.
വാടാ.
അയ്യോ ഈശ്വരാ, അയ്യോ എല്ലാം പോയേ. അയ്യോ എനിക്കിനി ആരുണ്ട്?
രമേശ, കരയരുതടാ.
കണ്ണീരിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ലല്ലോ സുഗുണ.
എനിക്കറിയാം, പക്ഷെ ഉള്ളിലെ വേദനയിലും നമ്മൾ ചിരിക്കണം. നെരിപ്പോടാവണം, നെരിപ്പോട്. എരിഞ്ഞു തീരുമ്പോഴും പ്രകാശിച്ച്.
എന്റെ കാറ്, എന്റെ കാറ് സുഗുണ.
രമേശ,
ഒരു ഭയങ്കര ശൂന്യത, ജീവിതത്തിലും ഭയങ്കര ശൂന്യത സുഗുണ. എനിക്ക് സഹിക്കാൻ വയ്യ
എന്റെ ഈ അവസ്ഥ അത് തന്നെടാ. അവിടെ ആ ഒഴിഞ്ഞ കാർ ഷെഡ് കാണുമ്പോ കിളി പറന്നുപോയ കൂട് പോലെ, പൂരം കഴിഞ്ഞ പറമ്പ് പോലെ.
എന്റെ സുഗുണ.
ആ പഴയ ശൂളമടി അതെന്റെ നാവിൽ വരുന്നില്ല.
ആ,
ഇതാ നോക്ക്, ഇതാ കണ്ടില്ലേ?
വന്നാലും എന്റെ കർണപ്പടങ്ങളിലേക്ക് അത് കേറില്ലടാ.
സുഗുണ,
എന്താ രമേശ,
എനിക്ക് ഭയങ്കരമായ സംശയം.
എന്താണ്?
രണ്ട് വീട്ടിലെ സാറന്മാർക്കും കാറ് പോയതിന് വിഷമം കാണുന്നില്ല. അതെന്താണ്? സ്ത്രീകൾ മാത്രം കരയുന്നു, നമ്മളും കരയുന്നു. നായകന്മാർക്ക് റിയാക്ഷൻ കുറവുണ്ട്.
എന്റെ മനസ്സിലുണ്ടായ അതേ സംശയം.
ആ
അവർക്കെന്താണ് വിഷമമില്ലാത്തത്?
ദുരൂഹത, ഭയങ്കര ദുരൂഹത.
ഇത് വിട്ടുകളയാൻ പാടില്ല, കണ്ടുപിടിക്കണം.
ഈ രണ്ട് വീട്ടിൽ ബാക്കി എല്ലാവരും കരയുമ്പോ രണ്ടുപേരും മാത്രം ചിരിക്കുന്നു. അതിന്റെ രഹസ്യം നമുക്കറിയണം.
സാറേ, അല്ല ചേട്ടാ.
ആ, എന്താ സൂണ?
ഒന്നുമില്ല സാറേ, ആ കാറ് പോയതോടെ മനസ്സിനാകെ ഒരു പ്രയാസം. ഒരു സാധനം കളഞ്ഞു പോയെങ്കിൽ അങ്ങ് പോട്ടെന്ന് പറഞ്ഞ് സമാധാനിക്കാം, നമ്മുടെ അശ്രദ്ധ കൊണ്ടല്ലേ. ഇത് മോട്ടിച്ചോണ്ട് പോവല്ലേ, ധനവും പോയി സെക്യൂരിറ്റിയും പോയി. ഒരു പൗരൻ എന്ന നിലയ്ക്ക് സ്വന്തം വീടിന്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഈ
ആ, ഇപ്പൊ കള്ളന്മാർക്കല്ലേ കാലം. ശരീരം അനങ്ങാതെ ചോറുണ്ണാൻ ഓരോരുത്തരും ഓരോരോ വഴികൾ കണ്ടുപിടിക്കുന്നു.
ഒരു കണക്കിന് ആ കാറുകൾ പോയത് തന്നെ നല്ലതല്ലേ സാറേ?
അതെന്താ?
ഓ, ഒന്നും അറിഞ്ഞൂടാത്ത പോലെ കൊച്ചു കള്ളൻ. സാറന്മാരെ സ്ഥാനത്ത് ഞാനായിരുന്നാലും ഭയങ്കരമായിട്ട് സന്തോഷിക്കും. ഭയങ്കര ചെലവുകൾ നല്ല രക്ഷപ്പെട്ട് നിൽക്കണത്. അതുകൊണ്ടല്ലേ സാറിന് വിഷമമൊന്നും ഇല്ലാത്തത്.
എന്താ?
ഏ, ഒന്നുമില്ല, ചുമ്മാ ഒരു രസത്തിന്. ഞാൻ ഇങ്ങനെയാണ്, വാ ചുമ്മാ ഇരിക്കൂല, എന്തെങ്കിലുമൊക്കെ അർത്ഥമില്ലാതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും.
ദേ, അർത്ഥമില്ലാതെ സംസാരിക്കാൻ വന്നാലേ അടിച്ചതിന്റെ അണപ്പല് ഞാൻ താഴെ ഇടും. നോക്ക്, എന്നോട് കളിക്കാൻ വന്നാണുണ്ടല്ലോ. നീ ആരടാ? സീഡിയോ? ഓരോരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പോടാ. പോ പോ.
അയ്യോ, കിണറ്റിൽ വീണേ.
ആ, മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളും.
ഓ പിന്നെ.